കൃഷിയെ ലഹരിയാക്കുന്ന കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ സൗഹൃദ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ അനുകരണീയമാകുന്നു. ഇത്തവണ സ്വന്തം കൃഷിക്ക് പുറമെ അയൽക്കാരെ കൂടി കൃഷിയിലേക്ക് വഴി നടത്താനുള്ള പരിശ്രമത്തിലാണ് ഇവർ. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വ്യത്യസ്ത തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർ അവരുടെ ശാരീരിക വ്യായാമ ഉപാധിയായാണ് ആദ്യം കൃഷിയെ കണ്ടത്. അങ്ങനെയാണ് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാതയുടെ നേതൃത്വത്തിൽ അതിയാമ്പൂർ അത്തിക്കണ്ടത്തെ തരിശായി കിടന്ന വയലിൽ നെൽകൃഷിക്ക് തുടക്കമിട്ടത്. തുടക്കത്തിൽ തന്നെ 100 മേനി കൊയ്തതോടെ വീണ്ടും വിത്തെറിഞ്ഞ് വിള കൊയ്യാനുള്ള ആവേശം ഇരട്ടിക്കുകയായിരുന്നു. തുടർന്ന് കൃഷിയെ ലഹരിയാക്കിയ ഇവർ നെൽകൃഷിയിൽ 3 വർഷം പിന്നിടുകയാണ്. ഓരോ വർഷവും കഴിയുന്തോറും കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി പച്ചക്കറി കൃഷിയും ചെയ്തു തുടങ്ങി. ഈ വർഷം സ്വന്തമായി കൃഷി ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരെ കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് തങ്ങളുടെ കൃഷിസ്ഥലത്തിനോട് ചേർന്നുള്ള വീടുകളിലും പച്ചക്കറി കൃഷി തുടങ്ങുന്നതിനും പരിപാലിക്കുന്നതിനുമായി സഹായവുമായി എത്തിയത്.
വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളുടെ ശരീരത്തിന്റെ വ്യായാമത്തിന് എന്ന രീതിയിലാണ് ഞങ്ങൾ ആദ്യമായി കൃഷിയിലിറങ്ങുന്നത്. അതിന് 3 വർഷം മുൻപേ കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ സുജാത ടീച്ചറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ വയലിൽ തരിശായ അത്തിക്കണ്ടം വയലിൽ തരിശായി കിടന്ന നെൽകൃഷി ചെയ്യുകയുണ്ടായിരുന്നു. അതിൽ നമ്മൾ അതിയാമ്പൂർ റൈസ് എന്ന ഒരു ഇത് വിപണിയിലെത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് 3 വർഷമായി നമ്മൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടുതൽ കൃഷിയിലേക്ക് ഇറങ്ങണം എന്ന രീതിയിൽ ഞങ്ങളിപ്പോൾ ഒരു 100-ഓളം വാഴകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സണുമായി ചേർന്ന് നടത്തിയ നെൽകൃഷിയിലൂടെ ലഭിച്ച അരിക്ക് സ്വന്തം നാടിന്റെ പേരായ അതിയാമ്പൂർ റൈസ് എന്ന പേരിൽ വിപണിയിലെത്തിക്കാനും ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചിരുന്നു. തങ്ങളുടെ ജോലി ആരംഭിക്കുന്നതിന് മുൻപായി രാവിലെ ഈ കൂട്ടായ്മ കൃഷിസ്ഥലത്ത് എത്തുകയും കൃഷി പരിപാലിക്കുകയും ചെയ്യാറുണ്ട്. കൃഷിയോട് താൽപ്പര്യമുള്ളവരുമായി കൂടിച്ചേർന്ന് കൃഷി കൂടുതൽ വിപുലീകരിക്കാനാണ് കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. B Gangadharan, PV. Salu, K Unnikrishnan, K P. Dheeraj എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി വിപുലീകരിക്കാനുള്ള പ്രവർത്തനം ഊർജിതമാക്കുന്നത്. News bureau, Kanhangad.